നമസ്കാരം, ടെലിഹീലിന്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തരത്തിൽ ഇപ്പോൾ ഒരു ടെലിഹീൽ ഇവിടെ അവതരിപ്പിക്കാൻ തന്നെ കാരണം നമ്മളെല്ലാവരും ഒരു പരിഭ്രാന്തിയിലാണ്. അമീബിക് മസ്തിഷ്ക ജ്വരം ഈ മഴക്കാലത്താണ് കൂടുതലും കുട്ടികളും ഒക്കെ വെള്ളത്തിലിറങ്ങാനും കുളിക്കാനും നീന്തൽ പഠിക്കാനും ഒക്കെ ഉള്ളൊരു സാഹചര്യം ഒരുങ്ങുന്നത്. പക്ഷേ അതിനൊക്കെ മേലെ ഒരു കരിനിഴൽ പോലെയാണ് ഇപ്പോൾ അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന ഒരു അസുഖം, അല്ലെങ്കിൽ ആ രോഗപകർച്ചയോടുള്ള നമ്മുടെ ഒരു പേടി. അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരാൻ ഇന്ന് എനിക്കൊപ്പം ഒരു അതിഥിയുണ്ട്. PAYYANUR സഹകരണ ആശുപത്രിയിലെ ഡോക്ടർ ശ്രീരാഗ് പി രാജനാണ് എനിക്കൊപ്പം ഉള്ളത്. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഡോക്ടർ, അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമുക്കിപ്പോൾ ഒരു വലിയൊരു ഭയത്തിലാണ് എല്ലാവരും ഉള്ളത്. ഈ മഴക്കാലം എന്ന് പറയുന്ന സമയത്ത് നിറഞ്ഞൊഴുകുന്ന ജലാശയങ്ങളിൽ കുളിക്കാനും നീന്തൽ പഠിക്കാനും ഒക്കെയുള്ള ഒരു അവസരം എന്ന രീതിയിലാണ് നമ്മൾ ഇത്രയും കാലം കണ്ടുവന്നിരുന്നത്. അതിനൊക്കെ മുകളിൽ ഒരു പേടിയായിട്ട് ഈ ഒരു രോഗപകർച്ച ഉണ്ടാവേണ്ടതുണ്ടോ ശരിക്കും?
ശരിക്കും പറഞ്ഞാൽ നമ്മൾ കൊറോണേനെ പോലെ കൊറോണയെ ഭയന്നത് പോലെ അമീബി അമീബിക് മസ്തിഷ്ക ജ്വരത്തെ പറ്റി ഭയക്കേണ്ട ആവശ്യമില്ല. മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്കുള്ള പകർച്ച ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇല്ല.
കൂടുതലായി ഉണ്ടാവുന്നത് നമ്മുടെ കെട്ടിക്കിടക്കുന്ന വെള്ളങ്ങളിൽ, കുളങ്ങളിൽ, പൂ ക്ലോറിനേറ്റ് ചെയ്യാത്ത പൂളുകളിലൊക്കെയാണ് നമ്മുടെ ഈ അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് കാരണക്കാരനായ അമീബ, അതായത് നൈഗ്ലേരിയ ഫൗളേരി എന്ന് പറയുന്ന ഒരു അമീബയാണ് ഇതിന് കാരണം. ഇതിങ്ങനെ കെട്ടിക്കിടക്കുന്ന വെള്ളങ്ങളിലാണ് കൂടുതലായിട്ട് പെരുകുന്നത്. എന്ന് വെച്ച് ഒഴുകുന്ന വെള്ളത്തിൽ പെരുകായികയില്ല, എന്നാ എന്നിരുന്നാലും കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലാണ് കൂടുതലായി കാണുന്നത്.
അതെ.
അപ്പൊ ഇപ്പൊ നമ്മൾ മൺസൂൺ കാലത്ത് തന്നെ കുട്ടികൾക്ക് എല്ലാവർക്കും ഉണ്ടാവും വെള്ളത്തിൽ ചാടി കളിക്കണം, കുളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും വീട്ടിൽ നിന്ന് ഇറങ്ങും. അപ്പം ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന വെള്ളം, വെള്ളം ഒഴുകി പോവാത്ത കുളങ്ങളിലൊക്കെ കുളിക്കുന്നത് വഴി അത് നമ്മുടെ മൂക്കിലൂടെയാണ് തലച്ചോറിലേക്ക് എത്തുന്നത്. വെള്ളത്തിലേക്ക് ചാടുമ്പോഴും വെള്ളത്തിൽ മുഖം കഴുകുമ്പോഴൊക്കെ ആ മൂക്കിലൂടെ അമീബ നമ്മളെ തലച്ചോറിലേക്ക് എത്തുകയാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഒന്ന്, അമീബ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ തന്നെ ഒരു പത്ത് തൊട്ട് പതിനാല് ദിവസം വരെ വലിയ ലക്ഷണങ്ങളൊന്നും കാണിക്കാറില്ല പൊതുവെ. ഈ നമ്മുടെ ഈ അടുത്തുണ്ടായ കണ്ണൂരത്തെ കുട്ടിയുടെ കേസ് എടുക്കുകയാണെങ്കിൽ അത് മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് ലക്ഷണം കാണിച്ചത് തന്നെ. അപ്പോൾ കൊറോണയെ ഭയക്കുന്നതിനെ പോലെ നമ്മൾ ഇതിനെ ഭയക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ ഭയം വേണ്ടത് എന്താണെന്ന് വെച്ചാൽ മരണനിരക്ക് കൂടുതലാണ്. അതായത് കൊറോണ വന്ന് എല്ലാവർക്കും മാറുന്നത് പോലെ ഇത് എല്ലാവർക്കും മാറണമെന്നില്ല. തൊണ്ണൂറ്റേഴ് ശതമാനമാണ് ഇതിൻ്റെ മരണനിരക്ക്. അപ്പോൾ നമ്മൾ അതിനെ കൊറോണേനേക്കാളും കൂടുതൽ ഭയക്കേണ്ടതുണ്ട്. പക്ഷെ ഒരു ജാഗ്രത മതി. പേടിച്ചിട്ട് വെള്ളത്തിൽ കുളിക്കാണ്ടിരിക്കണം എന്നൊന്നും ഞാൻ പറയുന്നില്ല.
ആഹാ. ഇത് ഒരു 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 പ്രത്യേക പ്രായപരിധിയുണ്ടോ? അതായത് ചെറിയ കുഞ്ഞുങ്ങൾക്കാണ് ഈ രോഗപകർച്ച വരുന്നത്, ആ വലിയവർക്ക് വെള്ളത്തിൽ കുളിച്ചു കഴിഞ്ഞാൽ അത്തരത്തിൽ പ്രശ്നങ്ങൾ ഇല്ല എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതിലെന്തെങ്കിലും സത്യമുണ്ടോ?
അങ്ങനെ പ്രായപരിധിയൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും വരാം. കൂടുതലായി കണ്ടുവരുന്നത് കുട്ടികളിലാണെന്നില്ല. കൂടുതലായിട്ട് അവരാണ് വെള്ളത്തിൽ കളിക്കാറ്. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് കണ്ടുവരുന്ന കുട്ടികളിലാണ്. വയസ്സുള്ളവർക്കും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
അതെ.
അപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത് ഒരു ഒരു പ്രാവശ്യം നമ്മുടെ ശരീരത്തിൽ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പെറ്റു പെരുകും, ബ്രെയിനിൽ എത്തിക്കഴിഞ്ഞാൽ പെറ്റു പെരുകും. ബ്രെയിൻ ഈറ്റിംഗ് അമീബ എന്ന് പറയുന്നത് കൊണ്ട് തന്നെ അത്തരത്തിലുള്ള കേടുപാടുകൾ നമ്മുടെ ബ്രെയിനിന് സംഭവിക്കുകയും ചെയ്യും. അതിനുശേഷം ഒരു റിക്കവറിക്ക് ശേഷം ഈ രോഗിയുടെ പിന്നീടുള്ള ജീവിതത്തിന് ഇത് വല്ല കുഴപ്പവും അല്ലെങ്കിൽ വിഘാതവും സൃഷ്ടിക്കാറുണ്ടോ?
നമ്മൾ റിക്കവറിയെ കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പ് ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ മരണനിരക്ക് വളരെ കൂടുതലാണ്. നൂറിൽ തൊണ്ണൂറ്റേഴ് രോഗികൾക്കും മരണം സംഭവിക്കാൻ വെക്കുന്ന അസുഖമാണിത്. അപ്പം മൂന്ന് പേര് മാത്രമേ അതിൽ നിന്ന് ജീവി ജീവനോടെ പുറത്തേക്ക് വരുന്നുള്ളൂ. അതിൽ രണ്ടു പേർക്കോ മൂന്ന് പേർക്കോ ഈവൻ മൂന്ന് പേർക്ക് തന്നെ ലോങ് ആയിട്ടില്ല, അങ്ങോളം ജീവിതാവസാനം വരെ കുറേ സീക്വൽസ് കാണാറുണ്ട്. അപ്പോൾ അത് അപ അപസ്മാരത്തിൻ്റെ അസുഖമാവാം. പക്ഷെ മിക്ക ആൾക്കാർക്കും ഒരു കേടുപാടും കൂടാതെ പുറത്തു വന്ന ആൾക്കാരുമുണ്ട്.
ഈ ആദ്യം പറഞ്ഞതുപോലെ തന്നെ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലാണ് അമീബ ഉണ്ടാവുന്നത്, ഇത്തരത്തിലുള്ള രോഗപകർച്ച ഉണ്ടാകുന്നത് എന്നുള്ളൊരു വിശ്വാസമായിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷമാണ് ഈ വെള്ളച്ചാട്ടത്തിൽ കുളിക്കുന്ന കുട്ടിക്ക് പോലും വന്നു എന്നൊക്കെ പറയും. പക്ഷെ എങ്കിലും ഇപ്പോഴും അതിന്റെ ഒരു വെള്ളത്തിന്റെ റിസൾട്ട് ഒന്നും വന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തുകൊണ്ടായിരിക്കും ഇത്രയും ഒരു വലിയൊരു ഡിസ്റ്റൻസ് വരുന്നത്? നമുക്ക് ഈ ഒരു റിസൾട്ട് വരാൻ കയ്യിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഇത്രയും സമയം എടുക്കുന്നത് എന്തുകൊണ്ടായിരിക്കും?
അത് ഈ അസുഖം ഇന്നോ ഇന്നലോ വന്ന അസുഖമല്ല. ഈ അസുഖം മുമ്പ് തൊട്ടേ നമ്മളെ നാട്ടിലുണ്ട്. രണ്ടായിരത്തി പതിനാറിലാണ് ആദ്യമായിട്ട് ആലപ്പുഴ കോട്ടയം റീജിയണിൽ ഈ അസുഖം സ്ഥിരീകരിക്കുന്നത്. അതിനുശേഷം ഇപ്പോഴാണ് നമ്മളെ നാട്ടിലേക്ക് വന്നു തുടങ്ങിയത്. പണ്ട് പണ്ടും കുളത്തിൽ പിള്ളേർ കളിക്കുന്നുണ്ടായിരുന്നു, ഇപ്പോഴും കുളത്തിൽ കുട്ടികൾ കളിക്കാറുണ്ട്. എന്ന് വെച്ചിട്ട് ഇപ്പോഴാണ് ഈ ബാക്ടീരിയ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയത് എന്ന് വേണമെങ്കിൽ പറയാം. മുമ്പൊക്കെ നമ്മൾ അതിനെപ്പറ്റി സംശയിക്കാറില്ല, നമ്മളെ നാട്ടിൽ കാണാത്തൊരു അസുഖമാണല്ലോ. ഇപ്പോഴിങ്ങനെ കേസുകൾ റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയത് മുതലാണ് നമ്മൾ വീണ്ടും വീണ്ടും ഈ നട്ടെല്ലിൽ നിന്ന് ദ്രവമൊക്കെ സ്രവമൊക്കെ എടുത്തിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്ത് കൂടുതലായിട്ടുള്ള ടെസ്റ്റുകൾക്കൊക്കെ അയച്ചിട്ട് അത് കണ്ടുപിടിക്കാൻ സാധിക്കില്ല. ഈ അസുഖം അപൂർവങ്ങളിൽ അപൂർവമായ ഒരു അസുഖമായതുകൊണ്ട് തന്നെ അത് കണ്ടുപിടിക്കാൻ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ടാണ് ഇത് നമ്മൾ ടെസ്റ്റ് ചെയ്തിൻ്റെ റിപ്പോർട്ടൊക്കെ വരാൻ നമ്മളെ നമ്മളെ ഈ ഏരിയയിലൊന്നും അവൈലബിൾ അല്ല. ഇതിനുള്ള ടെസ്റ്റുകൾ ആർ ടി പി സി ആറും കാര്യങ്ങളൊന്നും ഇവിടെ അവൈലബിൾ അല്ല. അതുകൊണ്ട് അതിൻ്റെതായ സമയം എടുക്കും എന്തായാലും ടെസ്റ്റ് റിപ്പോർട്ട് വരാൻ.
അതെ, ഇപ്പൊ ഒരു രോഗം വന്ന ഒരു കുട്ടീനെ അല്ലെങ്കിൽ ഒരു രോഗീനെ നമുക്കത് സ്ഥിരീകരിക്കാൻ തന്നെ ഇത്രയും സമയം എടുക്കുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. പക്ഷേ ഈ ഞാൻ പറഞ്ഞതുപോലെ വെള്ളത്തിൽ ഇത്തരത്തില് പ്രശ്നങ്ങളുണ്ടോ അമീബയുണ്ടോ എന്നൊക്കെ ഉള്ളത് മനസ്സിലാക്കാൻ നമുക്ക് പിന്നെയും ടെസ്റ്റുകൾ പുറത്തു പോവുകയും പുറത്തയച്ചു കൊടുക്കുകയും ഒക്കെ വേണ്ടി വരും. അപ്പൊ അതൊരു ഒരു വലിയൊരു ജാഗ്രതയുടെ ഭാഗമായിട്ട് പോലും വെള്ളത്തിൽ ഇറങ്ങാനുള്ളൊരു പേടിയും പുതിയ കുട്ടികൾക്കൊക്കെ ഈ പറഞ്ഞതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു അവസരമാണ് നീന്തൽ പഠിക്കാനൊക്കെ, അപ്പൊ അതിനൊക്കെയുള്ളൊരു ഭയത്തിലേക്ക് മാറുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ലേ?
ഭയപ്പെടേണ്ട ആവശ്യം അറ്റ് the moment ഇല്ല. ഇതിൽ അപൂർവങ്ങളിൽ അപൂർവമായ അസുഖമാണിത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജലദോഷപ്പനിയോ അല്ലെങ്കിൽ ഈവൻ എലിപ്പനി പോലെയോ ഡെങ്കിപ്പനി പോലെയോ ഒന്നും എല്ലാവർക്കും വരുന്നൊരു അസുഖമല്ല ഇത്. ഇത് ഒരായിരം കുട്ടികൾ കുളത്തിൽ കുളിച്ചാൽ അതിൽ അത്രയും ഒന്നോ രണ്ടോ പേർക്ക് പോലും വരില്ല. ഒരു ലക്ഷം കുട്ടികളോ കോടി കുട്ടികളോ കുളിച്ചാൽ മാത്രമേ ഒന്നോ രണ്ടോ പേർക്ക് വരുന്നുള്ളൂ. അപ്പോൾ എന്ന് വെച്ച് കുട്ടികളുടെ ആ ഒരു ഫണ്ട് എടുത്ത് കളയണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. കുട്ടികൾക്ക് കുളത്തിൽ കുളിക്കാം, പക്ഷേ എന്ത് തരത്തിലുള്ള, അതായത് നല്ല ഒഴുക്കുള്ള വെള്ളത്തിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ പൂളിൽ കുളിക്കുകയാണെങ്കിൽ അത് കറക്റ്റായിട്ട് ക്ലോറിനേറ്റ് ചെയ്യാം. അങ്ങനെയൊക്കെയുള്ള വെള്ളത്തിൽ കുളിക്കുകയാണെങ്കിൽ കുഴപ്പമുണ്ടാവുന്നില്ല. ഈ കുറേ കാലങ്ങളായി കെട്ടിക്കെടുത്ത് പാവിയൊക്കെ പിടിച്ചിട്ടുള്ള കുളത്തിൽ കുളിക്കുമ്പോഴാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരുന്നത്.
അതെ, മനസ്സിലായിട്ടുണ്ട്. അതായത് അത്രയും നമ്മളൊരു ജാഗ്രത മാത്രം കാണിച്ചാൽ മതി, ഭയക്കേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് ഈ ഒരു ഘട്ടത്തിലും പറയാനുള്ളത്.
കാണിച്ചാൽ മതി, ഭയക്കേണ്ട ആവശ്യമില്ല.
പക്ഷെ എങ്കിൽ പോലും ഈ രോഗപകർച്ചയുടെ കാര്യം പറയുമ്പോൾ മോർട്ടാലിറ്റി കൂടുതലാണ് എന്ന് പറയുമ്പോഴാണ് ഈ ഒരു ഭയം വരുന്നത്. കാരണം അഥവാ ആ നൂറിൽ ഒരാൾ നമ്മളുടെ കുട്ടികളായിരുന്നെങ്കിൽ നമ്മളായി പോയാൽ എന്നുള്ളൊരു ഭയം ഉണ്ടാകും. ആ സമയത്ത് തന്നെ മറ്റൊരു കാര്യം പറയുന്നത്, നമ്മൾ ഈ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ പോലും അത്തരത്തിൽ നമ്മുടെ ശരീരത്തിനകത്ത് കയറിയാൽ പോലും രോഗപകർച്ച ഉണ്ടാകാൻ സാധ്യതയില്ല, മൂക്കിലൂടെ കയറിയാൽ മാത്രമേ ഉണ്ടാകാറുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ അതെ, അത് ശരിയാണ്. നമ്മൾ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഇതിന് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. നമ്മൾ ഞാനീ പറഞ്ഞ അമീബ നമ്മളെ മൂക്കിൻ്റെ അകത്ത് കൂടെ മാത്രമേ അതിനെ തലച്ചോറിലേക്ക്, നമ്മൾ പുറത്തുനിന്ന് ശരീരത്തിൽ തലച്ചോറിലേക്ക് എത്താനുള്ള വേറെ വഴികളൊന്നുമില്ല. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ വയറ്റിൻ്റെ അകത്ത് തന്നെ നല്ല സ്ട്രോങ് ആസിഡുകളുണ്ട്, അതൊക്കെ അതിനെ ഡിസോൾവ് ചെയ്തോളും. മൂക്കിലകത്ത് എത്തുമ്പോഴാണ് ഇത് അവിടെ പെരുകിയിട്ട് നേരെ തലച്ചോറിൻ്റെ അകത്തേക്ക് കയറാൻ സാധ്യതയുള്ളത്. അല്ലാണ്ട് കുടിക്കുന്ന വെള്ളത്തിൽ ഒരു കുഴപ്പമില്ല.
ഇല്ല. ഇത്തരത്തില് നമ്മളിപ്പോ കുളിക്കാൻ ഇറങ്ങുമ്പോൾ തന്നെ ഇത്തരത്തില് ചെറിയൊരു ജാഗ്രതയൊക്കെ കാണിച്ചാൽ മതി അല്ലേ? മൂക്കിലേക്ക് വെള്ളം കയറാത്ത രീതിയിലോ അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു രോഗപകർച്ച ഉണ്ടാവാനുള്ള സാധ്യത തുലവും കുറവാണ്.
മതി മതി മതി, സാധ്യത കുറവാണ്. അതെ,
ഈ അസുഖം ബാധിച്ചതിന് ശേഷം തന്നെ രോഗികൾ ഇപ്പം വെന്റിലേറ്ററിലൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം തിരിച്ചു വരുന്നവരുണ്ട്. അവർക്കാണ് നേരത്തെ പറഞ്ഞതുപോലെ ചിലപ്പോൾ കുറെ കാലത്തേക്ക് അതിന്റെ കാണിച്ചേക്കാം, അങ്ങനെ അല്ലാതെ വരുന്നവരും ഉണ്ട് എന്ന് പറയുന്നു.
സീക്വലേഴ്സ് ഉണ്ടാവും, അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. ഉണ്ട്.
അപ്പം ഈ ഒരു മോർട്ടാലിറ്റി കൂടുതലുള്ളതാണ്, ഇത്തരത്തിൽ നമ്മൾ ചെറിയൊരു ശ്രദ്ധ നടത്തിയാൽ മതി എന്നൊക്കെ പറയുമ്പോഴും ഇതിന് നമുക്കൊരു പ്രതിവിധി അല്ലെങ്കിൽ ഇത്തരത്തിലൊരു നമ്മൾ പല ഇപ്പൊ കൊറോണ സമയത്തൊക്കെ വാക്സിനേഷൻ ഒക്കെ ചെയ്തതുപോലെ അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? അതൊരു അമീബ ആയതുകൊണ്ട് തന്നെ അതിന് സാധ്യതയില്ല എന്നാണോ?
അത് അമീബ നമ്മളെ വൈറസ് പോലെയോ അല്ലെങ്കിൽ ബാക്ടീരിയ പോലെയോ അല്ല, അതൊരു പ്രോട്ടോസോവനാണ്.
അല്ല, തീർച്ചയായിട്ടും
അതിനെതിരെ വൈറസുകൾ, അതിനെതിരെ വാക്സിനുകൾ ഉണ്ടാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്.
ഇപ്പം തന്നെ അമീബക്കെതിരെ വലുതായിട്ട് വാക്സിനൊന്നും ഇല്ല. അപ്പോൾ വൈറസ് പോലെ നമുക്കൊരു വാക്സിൻ ഉണ്ടാക്കാൻ പറ്റാത്തൊരു രോഗാണുവാണ് അമീബ എന്ന് പറയുന്നത്.
അപ്പൊ ആ ഒരു ഘട്ടത്തിലും നമുക്ക് ഈ ജാഗ്രത മാത്രമേ ഈ ഒരു സമയത്തൊക്കെ പറയാനുള്ളൂ.
ജാഗ്രത മതി, ഭയം കൂടുതലായിട്ട് വേണ്ട, ജാഗ്രത മതി.
ഉം.
മോശം വെള്ളത്തിൽ കുളിക്കാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് ജാഗ്രത ഇപ്പോഴത്തത്.
അതെ. അപ്പോഴും ഈ പഴയ ആളുകളൊക്കെ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, നമ്മളൊക്കെ ഇത്തരം പാവി കെട്ടിയ വെള്ളത്തിലൊക്കെ കുളിച്ചതല്ലേ, കുളിച്ചു കഴിഞ്ഞ് പോകുമ്പോഴത്തേക്കും കുളം കലക്കി വെച്ച് വന്നതല്ലേ, അന്നൊന്നും ഇല്ലാത്തൊരു അസുഖം എങ്ങനെയാണ് ഇപ്പൊ പെട്ടെന്ന് വരുന്നത് എന്നുള്ള രീതിയിൽ ചോദ്യം ഉയരുന്നുണ്ട്.
അതാണ് ഞാൻ പറഞ്ഞത്, പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കുമ്പോൾ പുതിയ ടെക്നീക്കുകൾ, പുതിയ ടെക്നോളജി വളരുന്നതിനനുസരിച്ച് നമുക്ക് ഈ അസുഖത്തെ കൂടുതൽ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ മുമ്പ് നമ്മൾ കൊറോണക്ക് മുമ്പ് നമ്മൾ R T P C R എന്നുള്ളൊരു വാക്ക് കേട്ടിട്ടില്ല സാധാ ജനങ്ങൾ.
കേട്ടിട്ടില്ല.
അതേപോലെ തന്നെ നമ്മൾ ഈ അമീബക്കുള്ള ആർ ടി പി സി ആറും കാര്യങ്ങളും കൂടുതലായിട്ട് ഗവൺമെൻറ്റുകൾ വൈറോളജി ലാബ്, കൂടുതൽ മൈക്രോബയോളജി ലാബുകളൊക്കെ വരുന്നതിൻ്റെ ഭാഗമായിട്ട് അതിനെ പെട്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നു. എന്ന് വെച്ച് മുമ്പ് ഉണ്ടായിരുന്നില്ല എന്നല്ല, മുമ്പ് ഉണ്ടായിട്ടുണ്ട്, പക്ഷെ നമ്മൾ അതിനെപ്പറ്റി കൂടുതലായിട്ട് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല എന്ന് മാത്രം.
ഈ ഒരു അമീബ നമ്മുടെ ശരീരത്തിൽ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് മൾട്ടിപ്ലൈ ചെയ്യുന്നത് ഭയങ്കര സ്പീഡായിട്ടാണോ അല്ല പതുക്കനെ ആയിരിക്കുമോ?
വൈറസ് പോലെ ബാക്ടീരിയ പോലെ അത്ര സ്പീഡായിട്ട് മൾട്ടിപ്ലൈ ചെയ്യാൻ പറ്റാത്തൊരു സാധനമാണ് അമീബ. എന്നിരുന്നാലും ഒന്നിൽ നിന്ന് രണ്ടാവാം, രണ്ടിൽ നിന്ന് നാലാവാം, അങ്ങനെയുള്ള കേപ്പബിലിറ്റീസ് ഉണ്ട് അമീബക്ക്. എന്നിരുന്നാലും നമ്മുടെ തലച്ചോറിലെത്തുന്നതിന് മുമ്പ് നമ്മുടെ മൂക്കിൻ്റെ അകത്ത് തന്നെ സിബ്രിഫോം പ്ലേറ്റ് എന്ന് പറഞ്ഞ മൂക്കിൻ്റെ അകത്ത് ഒരു ഏരിയ ഉണ്ട്, തലച്ചോറിൻ്റെയും മൂക്കിൻ്റെ ഇടയിലുള്ള. മിക്കവാറും അവിടെയാണ് ഇത് പെറ്റ് പെരുകിയിട്ട് തലച്ചോറിലേക്ക് എത്താറ്. അതുകൊണ്ട് തലച്ചോറിലെത്തുമ്പം അത് അവിടുത്തെ ന്യൂട്രിയൻസ് കുറവാണ് നമ്മളെ തലച്ചോറിൽ. അപ്പം നമ്മളെ തന്നെ തലച്ചോറിനെ തിന്നിട്ടാണ് ഇത് ജീവിക്കുന്നതും പെരുകുന്നതും ഒക്കെ. അതുകൊണ്ടാണ് ഇതിനെ നമ്മൾ ഫ്ലഷ് ഈറ്റിംഗ് അമീബ എന്ന്, I mean brain eating amoeba എന്നൊക്കെ വിളിക്കുന്നത്.
പറയുന്നത്.
ആ
അതാണ് ഞാൻ ചോ അതിലേക്കാണ് ആ ചോദ്യം വരുന്നത്. കാരണം ഇത്തരത്തിൽ വളരെ സ്ലോ ആയി മാത്രമേ നമുക്ക് ലക്ഷണങ്ങൾ കാണിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. ചിലപ്പോൾ മൂന്ന് ദിവസം അല്ലെങ്കിൽ പത്തോ ദിവസങ്ങൾക്ക് ശേഷമൊക്കെ ആയിരിക്കും നമുക്ക് ഒരു ക്രോണിക് ആയിട്ടുള്ള ഒരു ലക്ഷണങ്ങളോ അല്ലെങ്കിൽ അസുഖങ്ങളിലേക്കൊക്കെ പോകുന്നത്. അപ്പൊ അപ്പോഴത്തേക്കും ചിലപ്പോൾ ഒരു രോഗിയുടെ അവസ്ഥ മൂർച്ഛിച്ചേക്കാം, നമുക്ക് രക്ഷിക്കപ്പെടുത്താൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്കൊക്കെ മാറിയിരിക്കാം. ഇത് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ ഇത്തരത്തിൽ നമ്മൾ ഒരു വെള്ളത്തിൽ കുളിച്ചിട്ടുണ്ട് ചിലപ്പോൾ ഇത്തരത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചേക്കാൻ സാധ്യതയുണ്ട് എന്നൊക്കെ കണ്ട് മുൻകൂട്ടി ഡോക്ടർമാരുടെ അടുത്ത് വന്ന് അത്തരത്തിലുള്ള സേവനങ്ങളൊക്കെ എടുക്കാൻ പറ്റുമോ?
അത് ഇങ്ങനെ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു അസുഖം കണ്ടുപിടിക്കണമെങ്കിൽ ആദ്യം വേണ്ടുന്നത് ഒരു ഒരു നാക്കാണ്. അതായത് ഒരു ഒരു ചെറിയൊരു സംശയമെങ്കിലും വേണ്ടിയിരിക്കണം ഇങ്ങനെ ഒരു അസുഖം ഉണ്ടാവാമെന്നുള്ളത്.
ഉം.
അങ്ങനെ ഒരു തോന്നൽ ഡോക്ടർക്ക് തോന്നിയാൽ മാത്രമേ നമുക്ക് കൂടുതലായിട്ട് അതിനെപ്പറ്റി ടെസ്റ്റ് ചെയ്തിട്ട് കാര്യമുള്ളൂ.
ഉം.
അപ്പം ഇപ്പോഴേ ആൾക്കാർക്ക് കേസസ് പെരുകുന്നതായതുകൊണ്ട് മിക്ക ഡോക്ടർമാർക്കും ഒരു അവബോധം കിട്ടിയിട്ടുണ്ട്, നമ്മൾ ഇങ്ങനെ ഒരു അസുഖമുണ്ട്, അത് പെട്ടെന്ന് ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിക്കണം എന്നുള്ളത്. അപ്പം പണ്ടത്തെ കാലം പോലെയല്ല ഇപ്പോഴീ ഒരു അസുഖത്തിനെ പറ്റി ആൾക്കാർക്ക് അറിയുന്നതായതുകൊണ്ട് അതിൻ്റെ ലക്ഷണങ്ങൾ ഇതായിരിക്കാം എന്ന് അറിയുന്നതായതുകൊണ്ട് കൂടുതൽ പെട്ടെന്ന് ഇപ്പോഴും കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ട്. മുമ്പത്തെ പോലെ നല്ലോണം മോശമാവേണ്ടി വരുന്നില്ല പേഷ്യൻറ്റിൻ്റെ അവസ്ഥ.
ആഹാ. ആ ഈ ഒരു കാര്യത്തിൽ തന്നെ പുതിയ ഒരു കാലത്ത് ഇപ്പൊ റോഡിൽ വെള്ളം കെട്ടി കിടക്കുന്നുണ്ടെങ്കിൽ പോലും ചെറിയ കുഞ്ഞുങ്ങളൊക്കെ അതിൽ ചവിട്ടാൻ വരെ പേടിക്കുന്നു, അയ്യോ അമീബ ഉണ്ടാവോ എന്നുള്ളത്. പക്ഷെ അവിടെ ഇപ്പോൾ ഡോക്ടർ പറയുമ്പോൾ വളരെ വ്യക്തമായിട്ടുണ്ട്, ഈ വെള്ളം നമ്മുടെ ശരീരത്തിനകത്തേക്ക് മറ്റ് രീതിയിൽ എത്തിക്കഴിഞ്ഞാൽ പോലും പേടിക്കേണ്ട കാര്യമില്ല, നമ്മുടെ ശരീരം തന്നെ അതിനോട് പ്രതിരോധിച്ചോളാം.
എത്തിക്കഴിഞ്ഞാൽ പ്രശ്നമാണ്. ആ
പക്ഷേ മൂക്ക് മൂക്ക് വഴി ബ്രെയിനിലേക്ക് എത്തുമ്പോൾ മാത്രമാണ് ഇതൊരു അസുഖത്തിലേക്കും ചിലപ്പോൾ മരണം വരെ സംഭവിക്കാനുള്ള സാധ്യതയിലേക്കും പോകുന്നത്.
അതെ അതെ.
പക്ഷെ ഈ അസുഖം ബാധിച്ചു കഴിഞ്ഞാലുള്ള ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
അസുഖം ഞാൻ പറഞ്ഞതുപോലെ ഈ അമീബ നമ്മുടെ തലച്ചോറിലേക്ക്, അതായത് നമ്മുടെ മൂക്കിനകത്താണ് ആദ്യം അത് പെരുക. അവിടെ എത്തിയാൽ നമുക്ക് തുടക്കത്തിൽ പനി ഉണ്ടാവാം, നല്ല ശക്തിയായ തലവേദന, ജലദോഷം പോലെയുള്ള ലക്ഷണങ്ങൾ, ഛർദ്ദിക്കാൻ തോന്നുക, ഓക്കാനം വരിക, ഇതൊക്കെയാണ് ആദ്യം ആദ്യം ഉണ്ടാവുന്ന ലക്ഷണങ്ങൾ.
ഉം.
പക്ഷെ ഇത് ഏതൊരു ജലദോഷ പനി പോലെയോ അല്ലെങ്കിൽ പിന്നെ വൈറൽ ഇൻഫെക്ഷൻ പോലെയുള്ള ഉണ്ടാവാറുള്ളൂ.
ഉം.
ഇത് മൂർച്ഛിക്കുമ്പോഴാണ്, മൂർച്ഛിക്കുമ്പോൾ അതായത് നമ്മൾ തലച്ചോറിലേക്ക് എത്തുമ്പോഴാണ് ഇതിൻ്റെ മാരകമായ ലക്ഷണങ്ങൾ പുറത്തേക്ക് വരിക. അതായത് നമ്മളെ തലച്ചോറിനെയും തലച്ചോറിൻ്റെ പാളികളെയും ഇത്, അതായത് മെനിഞ്ചസ് എന്ന് പറയുന്ന തലച്ചോറിൻ്റെ കവറിങ്ങുകളെ ഇത് ബാധിക്കാൻ സാധ്യതയുണ്ട്.
ഉം. ഉം.
അപ്പം അങ്ങനെ ബാധിക്കുമ്പോഴാണ് അത് അപസ്മാരമായിട്ട് അല്ലെങ്കിൽ പരസ്പര വിരുദ്ധമായിട്ട് സംസാരിക്കുക, ബോധം പോവുക, അങ്ങനത്തെ കാര്യങ്ങളിലേക്കൊക്കെ, അങ്ങനത്തെ മാരകമായ ലക്ഷണങ്ങളിലേക്ക് തലച്ചോറിലേക്ക് എത്തുമ്പോഴാണ് ഇത് ലക്ഷണങ്ങൾ കാണിക്കുക. അപ്പം അങ്ങനെയുള്ള അവസ്ഥയിൽ നമ്മൾ ഏതൊരു ഇത് അമീബേൻ്റെ മാത്രമല്ല ഏതൊരു ബാക്ടീരിയ തലച്ചോറിലേക്ക് എത്തിയാലും ഇത് ഇതേ ലക്ഷണങ്ങൾ കാണിക്കും.
കാണിക്കാം.
അപ്പോൾ ഇതിൻ്റെ വേർതിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത് നട്ടെല്ലിലൂടെ തലച്ചോറിൻ്റെ ദ്രവം, അതായത് സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് എന്ന് പറയുന്ന സി എസ് എഫ് നട്ടെല്ല് കുത്തിയിട്ട് എടുത്തിട്ടാണ് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത്.
ഉം.
അതിൽ ഇപ്പോൾ ഈ അമീബക്ക് വേണ്ടുന്ന അമീബ ഡയറക്റ്റ് തന്നെ ചിലപ്പം കാണാം, അല്ലെങ്കിൽ അതിൻ്റേതായ ലക്ഷണങ്ങൾ R T P C R വഴിയോ ഏതെങ്കിലും ടെസ്റ്റുകൾ വഴിയിട്ട് അത് കണ്ടുപിടിക്കാൻ പറ്റും.
ഉം.
ഇതിൽ നിന്ന് നമുക്ക് ബാക്കിയുള്ള bacterial meningitis, viral meningitis, viral encephalitis അങ്ങനത്തെ അസുഖങ്ങളല്ലല്ലോ എന്നുള്ളത് വ്യക്തമായി മനസ്സിലാവും.
മനസ്സിലാക്കാൻ പറ്റും.
അങ്ങനെയാണ് നമ്മളിത് ബാക്കിയുള്ള വൈറൽ എൻസെഫ അതിപ്പം നിപ്പ ആയാലോ അല്ലെങ്കിൽ ഏതെങ്കിലും വൈറൽ എൻസെഫലൈറ്റിസ് ആയാലോ ഏതാണ് എന്നുള്ളത് നമുക്ക് ആ ദ്രവം സ്രവം കുത്തിയെടുത്ത് നോക്കിയാൽ മാത്രമേ മനസ്സിലാവുള്ളൂ.
അതെ. അപ്പൊ ഇപ്പൊ നമ്മള് കുളത്തിൽ കുളിച്ചിട്ടുണ്ട്, അപ്പൊ രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം കഴിയുമ്പോൾ ചെറിയ ജലദോഷമോ പനിയോ ഒക്കെ തോന്നുന്നുണ്ട്. എങ്ങനെയാണെങ്കിൽ സാധാരണ ഒരു വൈറൽ പനിയാണ് എന്ന് പറഞ്ഞ് വിടുന്നതിന് പകരം ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുകയും ഇത്തരത്തിലൊരു വെള്ളത്തിൽ കുളിച്ചിട്ടുണ്ട് എന്ന് പറയേണ്ടിയും ആവശ്യകതയുണ്ടോ?
അതെ അതെ, ഈ ലക്ഷണങ്ങൾ നമ്മളെപ്പോഴും കോറിലേറ്റ് ചെയ്ത് നോക്കാറ്. ഹിസ്റ്ററിയുമായിട്ട് കുട്ടി എവിടെയൊക്കെ പോയി, കുട്ടി എന്തൊക്കെ ചെയ്തു എന്നുള്ളൊരു ഹിസ്റ്ററിയായിട്ട് കോറിലേറ്റ് ചെയ്ത് ചെയ്ത് നോക്കുമ്പോഴാണ് നമുക്ക് യഥാർത്ഥ അസുഖം എന്താണെന്ന് മനസ്സിലാവുന്നത്.
ഉം.
അപ്പോൾ കുട്ടി ഒരു ഇങ്ങനെ കുളത്തിൽ കുളിക്കുന്ന ലക്ഷണങ്ങളും കാര്യങ്ങളും ഇതേ ലക്ഷണങ്ങളൊക്കെ ആയിട്ട് കാണിക്കുകയാണെങ്കിൽ തുടക്കത്തിൽ തന്നെ നമ്മൾ സ്രവം കുത്തിയെടുത്ത് ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
ഇല്ല.
ഭാവിയിൽ അതായത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർക്കും വൈറൽ പനി തന്നെ ഉണ്ടാവാറ്. കുളത്തിൽ പോയി കുളിച്ചതിൻ്റെയോ ചെറിയ വൈറലോ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ എന്തെങ്കിലും സൈനസൈറ്റിസ് പോലെ ഉണ്ടാവാറ്. ഈ ഒരു ശതമാനം രണ്ട് ശതമാനം ആൾക്കാർക്ക് മാത്രമേ, അതിലും കുറവ് ആൾക്കാർക്ക് മാത്രമേ നമ്മൾ ഈ അമീബിക് മസ്തിഷ്ക ജ്വരത്തെ പറ്റിയൊക്കെ ആലോചിക്കേണ്ടതുള്ളൂ.
ഉം.
അങ്ങനെ ആലോചിക്കണമെങ്കിൽ തന്നെ നമുക്ക് ഈ മാരകമായ ലക്ഷണങ്ങളായ ത അപസ്മാരം അല്ലെങ്കിൽ തലയെ ബോധക്ഷയം, അങ്ങനത്തെ കഴുത്തിൻ്റെ പിന്നിലുണ്ടാവുന്ന ടൈറ്റ്നെസ്, സ്റ്റിഫ്നെസ് അതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കൂടുതലായിട്ട് ഇവാലുവേറ്റ് ചെയ്ത് നോക്കേണ്ട ആവശ്യമുള്ളൂ.
അതെ.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മളിതിനൊരു ജാഗ്രത മതി. Behind the back of the head, അതായത് തലയിലൊരു ചെറിയൊരു ഓർമ്മയിൽ വെച്ചാൽ മതി ഇങ്ങനെ ഒരു അസുഖം ഉണ്ട് എന്നുള്ളത്.
ഉം.
അല്ലാണ്ട് കൂടുതലായിട്ട് തുടക്കത്തിൽ തന്നെ ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആവശ്യമില്ല. പക്ഷേ ഈ പറഞ്ഞ ആദ്യം പറഞ്ഞു ഇതിന് ചികിത്സ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന മരുന്ന് പോലുമല്ല, ജർമ്മനിയിൽ നിന്നൊക്കെയാണ് നമ്മൾ ഇറക്കുന്ന ഇറക്കുമതി ചെയ്തിട്ടാണ് മരുന്ന് നൽകുന്നതെന്നൊക്കെ പറഞ്ഞു.
അതെ അതെ
അപ്പോൾ ഇത് ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ ചെലവേറിയ ഒരു ചികിത്സാ രീതിയായിട്ട് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ ഭാവിയിലെങ്കിലും അങ്ങനെ ആവാൻ സാധ്യതയുണ്ടോ?
അതെ അതെ ഇത് നമ്മുടെ ഈ അമീബിക് ജ്വരത്തിന് നമ്മൾ ഉപയോഗിക്കുന്നത് ആംഫോതെറിസിൻ അല്ലെങ്കിൽ മിൽറ്റ്ഫോസിൻ എന്നൊക്കെ പറഞ്ഞ കുറച്ച് വിലയേറിയ അതേ അതിൻ്റെ അതേപോലെ തന്നെ മാരകമായ കുറച്ച് മരുന്നുകളാണ്. അതിന് ഫലത്തിനേക്കാൾ കൂടുതൽ സൈഡ് എഫക്ട്സും കൂടുതലാണ്.
ഉണ്ടാവാൻ സാധ്യത.
ആ അതുകൊണ്ടാണ് മിക്ക ആൾക്കാർക്കും നമ്മളിത് ട്രീറ്റ്മെൻറ്റ് തുടങ്ങാൻ തന്നെ ഭയപ്പെടുന്നത് അതുകൊണ്ടാണ്. പക്ഷെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങാതെ വേറെ നിവൃത്തിയില്ല എന്നുള്ളത് കൊണ്ട് ജർമ്മനിയിൽ നിന്നോ അമേരിക്കയിൽ നിന്നോ എവിടെ നിന്നാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് വെച്ചാൽ ആ മരുന്ന് ഇറക്കി ഇറക്കുമതി ചെയ്തിട്ട് നമ്മൾ ചെയ്യുകയാണ്. ഒരു സാധാരണക്കാരൻ എന്നുള്ള നിലയിൽ ഇതിൻ്റെയൊക്കെ ചിലവ് ഗവൺമെൻറ് വഹിക്കാതെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല. ഈ ഒരു ഘട്ടത്തിലൊക്കെയും ഈ ഇത്തരം അസുഖങ്ങളൊക്കെ മാധ്യമ ശ്രദ്ധ നേടുന്നത് കൊണ്ടും മെഡിക്കൽ കോളേജുകളിലൊക്കെ നമുക്ക് പോകാൻ പറ്റുന്നത് കൊണ്ടും ഇത് ഗവൺമെന്റിന്റെ ഭാഗത്ത് തന്നെ നടക്കും.
അതെ അതെ അതെ.
പക്ഷെ ഭാവിയിൽ ചിലപ്പോൾ അത് നമ്മൾ സ്വന്തമായിട്ട് വഹിക്കേണ്ടി വരും.
ഇനിയും ഇതുപോലെ കേസുകൾ കൂടുകയാണെങ്കിൽ, അത് നമ്മുടെ നാട്ടിലുള്ള ഡെങ്കിപ്പനി പോലെ എലിപ്പനി പോലെ ഇത് നോർമൽ ആയിട്ടുള്ള ഒരു അസുഖമായി മാറുകയാണെങ്കിൽ ഇതൊക്കെ ചിലപ്പം ഗവൺമെൻറ് വരുത്തിച്ചിട്ട് അല്ലെങ്കിൽ അവൈലബിലിറ്റി വരുത്തേണ്ടി വരും.
അതെ, പക്ഷെ അത്തരത്തിലൊരു രോഗപകർച്ച ഇതിനില്ലല്ലോ, ആളുകളിൽ നിന്ന് ആളുകളിലേക്ക് മാറാത്തത് കൊണ്ട് തന്നെ കുറവാണ്.
ഇല്ല ഇല്ല ഇല്ല, മാറാനുള്ള സാധ്യത വളരെ കുറവാണ്.
പിന്നീട് ഇതിനൊരു ഇപ്പൊ കുളത്തിലെയും വെള്ളമൊന്നും നമുക്കെല്ലാം ക്ലോറിനേറ്റ് ചെയ്യാനൊന്നും കഴിയില്ല.
പറ്റില്ല.
കാരണം അത്തരത്തിൽ ചെയ്തു കഴിഞ്ഞാൽ ആ ഒരു സ്വാഭാവികത ഇല്ലാതായി പോവുകയാണ്. അപ്പോ അതിനൊക്കെ ഒരു ഒരു പരി ഒരു എന്താണ് നമുക്കൊരു പരിഹാരം എന്ന രീതിയിൽ പറയാൻ പറ്റും?
പരിഹാരം എന്ന രീതിയിൽ നമ്മുടെ കുളങ്ങളായാലും കുറച്ച് വെള്ളമൊക്കെ ഒഴുക്കി വിടുന്ന സംവിധാനം എന്തെങ്കിലും ഉണ്ടാക്കണം. അതായത് ഈ അമീബക്കൊക്കെ പെരുകാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക.
ഒരു സാഹചര്യം ഉണ്ടാക്കരുത്.
പൂളാണെങ്കിൽ നമുക്ക് എളുപ്പമാണ്, സ്വിമ്മിംഗ് പൂളാണെങ്കിൽ ക്ലോറിനേറ്റ് ചെയ്താൽ മതി. ഇപ്പം പണ്ടത്തെ പോലെയല്ല, ഇപ്പം പാവിയും കാര്യങ്ങളൊക്കെ കൂടുതലാണ്. ഇപ്പം കാലാവസ്ഥ പുതിയ കാലാവസ്ഥയാണ്, പുതിയ വേന വേനൽക്കാലവും അല്ലെങ്കിൽ മഴക്കാലവും എല്ലാം പണ്ടത്തെ പോലെയല്ല ഇപ്പം.
അല്ല, ഒരിക്കലും അല്ല.
കാലാവസ്ഥ ഗ്ലോബൽ വാർമിങ്ങിൻ്റെ ഭാഗമായിട്ട് കാലാവസ്ഥ വ്യതിയാനങ്ങൾ ഭയങ്കര കൂടുതലാണ്. അപ്പോൾ തന്നെ ഇതുപോലത്തെ ബാക്ടീരിയകൾ പെരുകാനുള്ള സാധ്യതകളും കൂടുതലാണ്. ഒരു പത്ത് കൊല്ലം മുമ്പ് നമ്മൾ കൊറോണനെ പറ്റി ആർക്കും വരുന്ന പോലും ഒരാളും വിചാരിച്ചതല്ല.
അതെ
അതുപോലെ പുതിയ പുതിയ ബാക്ടീരിയകളും പുതിയ പുതിയ വൈറസുകളും ഇനിയും ഭാവിയിൽ ഉണ്ടാവും തന്നെയാണ് എല്ലാവർക്കും തോന്നുന്നത്.
അതെ, ഒരു പരിധിവരെ പറയുന്ന കേൾക്കാറുണ്ട് നമ്മുടെ മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് അത് രോഗങ്ങളായി തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട് എന്ന്.
അതെ അതെ
ഇത്തരത്തിൽ വെള്ളത്തിൽ നിന്നൊക്കെ രോഗപകർച്ച ഉണ്ടാകുന്നത് ഈ ഒരു ഇതുമായിട്ട് നമുക്ക് കൂട്ടി വായിക്കാൻ പറ്റുമോ?
അതെ അതെ മാലിന്യങ്ങൾ ഒരു ഫുഡ് സോഴ്സ് ആണല്ലോ. ഇപ്പം നമ്മൾ മാലിന്യങ്ങൾ വെള്ളത്തിലൊക്കെ ഇടുകയാണെങ്കിൽ അതിൽ ഈ ബാക്ടീരിയ അമീബക്കൊക്കെ വളരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ നിരന്തരമായിട്ട് ക്ലീൻ ചെയ്യുക, എന്തെങ്കിലും വേസ്റ്റ് മെറ്റീരിയൽസൊക്കെ അതുമായിട്ടുള്ള ബന്ധം ഈ വെള്ളത്തിലേക്ക് സോഴ്സിലേക്ക് ഒഴുകി വരുന്നതൊക്കെ നമുക്ക് തടയേണ്ടി വരും. എന്നാൽ മാത്രമേ ഇതിൽ മുന്നോട്ട് പോകുമ്പോഴേ ഈ അസുഖങ്ങളൊക്കെ നമുക്ക് പ്രതിരോധിക്കാൻ പറ്റുള്ളൂ പറ്റുള്ളൂ.
എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഈ രോഗത്തിന്റെ ആദ്യഘട്ടത്തിലൊക്കെ പറഞ്ഞു കേൾക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നേരത്തെ നമ്മൾ പറഞ്ഞു മരണനിരക്ക് കൂടുതലായിരിക്കുമെന്ന്. പക്ഷെ ഇന്ത്യയിൽ തന്നെ രക്ഷപ്പെട്ട ഒരേ ഒരു കുട്ടിയാണ്, അല്ലെങ്കിൽ ലോകത്ത് തന്നെ അഞ്ച് ആൾക്കാരാണ് രക്ഷപ്പെട്ടത്, അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് വാർത്തകൾ വന്നത്. ഇതിലൊക്കെ വാസ്തവമുണ്ടോ?
അത് ശരി തന്നെയാണ്. നമ്മുടെ പറയാറ് വെച്ചാൽ റാബീസ്, അതായത് പേവിഷബാധയാണ് ഏറ്റവും കൂടുതൽ മരണനിരക്കുള്ള രോഗം എന്നാണ് നമ്മൾ പൊതുവെ പറയാറ്. അത് കഴിഞ്ഞാൽ മരണനിരക്ക് കൂടുതലുള്ള ഒരു രോഗമാണ് നമ്മുടെ അമീബിക് മസ്തിഷ്ക ജ്വരം. പക്ഷെ ഇപ്പം മരുന്നുകൾ കണ്ടുപിടിച്ചിട്ടുണ്ട്, ഫലപ്രദമായിട്ടുള്ള മരുന്നുകളില്ല എന്നേ ഉള്ളൂ. മരുന്നുകളും ട്രയൽസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ കൂടുതൽ ട്രയൽസ് നടക്കുമ്പോൾ കൂടുതൽ കൂടുതൽ ബെറ്റർ ആയിട്ടുള്ള മരുന്നുകൾ പുറത്തേക്ക് വരും. അപ്പം പിന്നെ നമ്മൾ
ട്രയൽസ് നടക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ കൊറോണ സമയത്തും ഇതുപോലെ വാക്സിൻ അത്യാവശ്യമായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ, കാരണം ആളുകളിലേക്ക് പെട്ടെന്നൊരു രോഗപകർച്ച ഉണ്ടാകുന്നു, അപ്പൊ അതിനൊരു ഒരു തടയിടേണ്ടതുണ്ടായിരുന്നു. അങ്ങനെ വാക്സിൻ എടുപിടി എന്ന് പറഞ്ഞിട്ടാണ് വാക്സിൻ ഉണ്ടാക്കിയത്. അതുകൊണ്ട് ഇപ്പോഴും അതിൻ്റെ ഒരു കഷ്ടതകൾ അനുഭവിക്കുകയാണ് എന്ന് ഒരു വിഭാഗം പറയുന്നുണ്ട്. പലപ്പോഴും ഈ മുപ്പത് വയസ്സൊക്കെ കഴിയുന്നവർ തന്നെ അറ്റാക്ക് വന്ന് മരണനിരക്ക് കൂടുതലാണ് എന്നൊക്കെയുള്ള രീതിയിൽ ചിലപ്പോൾ വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിൽ നിന്നൊക്കെ പടച്ചുവിടുന്നതായിരിക്കാം അത്തരത്തിൽ പറയുന്നു. എന്നാൽ അറിവുള്ളവർ അതിനെക്കുറിച്ച് പറഞ്ഞത് ഒരു ആറു മാസം വാക്സിൻ എടുത്തതിന് ശേഷമുള്ള ആറു മാസം മാത്രമാണ് അതിൻ്റെ ഒരു പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടി വരിക. അതിനുശേഷം അത് കുറെ കാലത്തേക്ക് നിൽക്കുന്നില്ല. കൊറോണ വന്നു പോയവരിൽ നിൽക്കുന്നത് പോലെ വാക്സിൻ എടുത്തത് കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകില്ല എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ ഡോക്ടർ എന്താണ് പറയാനുള്ളത്?
അത് കൊറോണ വന്നതിന് ശേഷം കൊറോണയുടെ ഭാഗമായിട്ടുള്ള കുറേ ആളുകൾക്കുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷെ വാക്സിനായിട്ട് അത് കോറിലേറ്റ് ചെയ്തിട്ടില്ല. പഠനങ്ങൾ വീണ്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മളുടെ സൈഡ് എഫക്ട്സ് എന്തെങ്കിലും ഉണ്ടോയെന്ന്. അപ്പോൾ ഒന്നോ രണ്ടോ സൈഡ് എഫക്ട്സ് പുതിയതായിട്ട് വന്നു എന്നല്ലാണ്ട് അതിന് മാരകമായിട്ടുള്ള എഫക്റ്റ് ഒന്നുമില്ല. നമ്മൾ ഏതൊരു വാക്സിൻ എടുത്ത് നോക്കുമ്പോഴും എപ്പോഴും അതിൻ്റെ പോസിറ്റീവ് സൈഡ്സും നെഗറ്റീവ് സൈഡ്സും നോക്കേണ്ടത് ആവശ്യമുണ്ട്. നമ്മൾ ആ ഒരു സമയത്ത് മൂന്ന് നാല് കൊല്ലം മുമ്പ് ഓർമ്മയുണ്ട്, അത് കോടികളെ എണ്ണം, കൊറോണയുടെ എണ്ണം കോടികൾ ലക്ഷങ്ങൾ കോടികളൊക്കെ ആയി കൂടി കൂടി വരുന്നു. അതിൽ ഇത്ര ആൾക്കാർ മരിക്കുന്നു, ഇത്ര ലക്ഷം ആൾക്കാർ മരിക്കുന്നു, ഓരോ ദിവസം അത്ര ആൾക്കാർ മരിച്ചുകൊണ്ടിരുന്ന ഒരു കാലമാണ്.
തീർച്ചയായിട്ടും.
അങ്ങനെ ഒരു സമയത്ത് നമുക്ക് വാക്സിൻ അല്ലാണ്ട് വേറെ പോകാൻ വഴി ഉണ്ടായിരുന്നില്ല. ആ വാക്സിൻ എടുത്തുകൊണ്ട് തന്നെ നമുക്ക് ഈ മൂന്ന് കൊല്ലത്തിന് ശേഷം നമുക്ക് ഇപ്പം പറയാം കൊറോണ കേസ് ഒന്നുമില്ല ഇപ്പം. അതേപോലെ തന്നെ അത് എടുത്തില്ലായിരുന്നെങ്കിൽ ഇപ്പോഴും അതിൻ്റെ ഭാഗമായിട്ട് കൊറോണ നാം ഇപ്പോഴും പടർന്നുകൊണ്ടിരിക്കട്ടെ. പക്ഷെ നമ്മൾ ഇത് എടുത്തത് കൊണ്ടാണ് ഇപ്പോഴും ആൾക്കാർക്ക് കൊറോണ എന്നുള്ളൊരു പേടി പോയി കിട്ടി. ഒന്നാമത് അതിൻ്റെ മാരകമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഇപ്പോൾ ഇല്ല. ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളായ ശ്വാസം മുട്ട്, കാര്യം ശ്വാസം മുട്ട്, ശ്വാസകോശത്തിലെ ചുരുങ്ങുന്ന അവസ്ഥകൾ, അങ്ങനെ കുറച്ചൊക്കെ ഇപ്പോഴും ഉണ്ട്. പക്ഷേ മാരകമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഈ വാക്സിൻ എടുത്തത് കൊണ്ട് തന്നെ ഇത് നിങ്ങൾ പറഞ്ഞതുപോലെ വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയാണ് മിക്കതും. വാട്സാപ്പിൽ നമ്മൾ വാട്സാപ്പ് അമ്മാവന്മാർ അടിച്ചിറക്കി വിടുന്ന കുറേ കാര്യങ്ങളാണ് ഈ വാക്സിൻ എടുത്തുകൊണ്ട് എനിക്കത് സംഭവിച്ചു, എനിക്കിത് സംഭവിച്ചു. വാക്സിൻ എടുത്തുകൊണ്ട് ബുദ്ധിമുട്ടില്ല എന്നല്ല, ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളാണ്. മാരകമായ അസുഖം വരുന്നതിനേക്കാളും നല്ലതാണ് ചെറിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത്. അതുകൊണ്ട് വാക്സിനെ മോശമാണെന്ന് ഒരാൾക്കും ഒരു ഡോക്ടർ ഒരിക്കലും പറയാൻ സാധ്യതയില്ല.
അതെ, പക്ഷേ കൂടുതലൊരു സമയം കിട്ടിയില്ല ഈ വാക്സിൻ തയ്യാറാക്കുന്നതിനും അതിന്റെ ഒരു സൈഡ് എഫക്ട്സ് എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നതിനും നമുക്കൊരു സമയം കിട്ടിയില്ല. അത് അങ്ങനെ തന്നെ ഇപ്പൊ എലികളിലൊക്കെ പരീക്ഷിക്കുന്ന പോലെയാണ് മനുഷ്യരിലേക്ക് പരീക്ഷിച്ചിരിക്കുകയാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് ചോദ്യങ്ങൾ വരുന്നത്. അതില് കഴമ്പില്ല എന്ന് തന്നെയല്ലേ?
ശരിക്കും പറഞ്ഞാൽ നമ്മൾ വാക്സിൻ അങ്ങനെ ഓരോരോ സ്റ്റേജ് മൂന്നും നാലും വാക്സിൻ ട്രയൽസ് ഒക്കെ കഴിഞ്ഞിട്ടാണ് മനുഷ്യന്മാരിലേക്ക് എത്തിയത് മരുന്ന്. അല്ലാണ്ട് നേരിട്ട് എലിയിലൊന്നും പരീക്ഷിക്കാതെ പരീക്ഷിക്കാതെ നേരിട്ട് മനുഷ്യന്മാരിലേക്ക് എത്തിയതല്ല അത്.
തീർച്ചയായിട്ടും അത്തരത്തിലൊരു പേടിയും ഒരു ജാഗ്രത കുറവൊക്കെ ഇപ്പൊ ഇപ്പോഴും ആളുകളുടെ ഉള്ളിലുണ്ട്. പലപ്പോഴും ഈ നേരത്തെ പറഞ്ഞതുപോലെ ചിലപ്പോ അറ്റാക്കുകളൊക്കെ അതിന് മുന്നേയും ഉണ്ടായിട്ടുണ്ടാകാം, പക്ഷെ ഇപ്പൊ ശ്രദ്ധിക്കപ്പെടുന്നത് ഇപ്പോഴാണ് എന്നുള്ളതായിരിക്കാം.
ഇത് നിങ്ങളിപ്പം പറയുമ്പോൾ നമ്മളെ നാട്ടിൽ പറഞ്ഞു വരുന്നൊരു കഥയാണ് നമുക്ക് ഓർമ്മ വരുന്നത്. അതായത് നമ്മുടെ അമ്മമ്മമാരൊക്കെ പറയും ഞങ്ങളെ കാലത്ത് ക്യാൻസർ ഉണ്ടായിരുന്നില്ല, ഞങ്ങളെ കാലത്ത് ഹാർട്ട് അറ്റാക്ക് ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ആ സമയത്ത് നമ്മൾ, അതായത് ഒരു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് അറുപത് ആ സമയത്തൊക്കെ നമ്മുടെ ഇന്ത്യയുടെ എഴുപത്തഞ്ച് എഴുപത്തഞ്ച് കഴിഞ്ഞ് ജീവിക്കുന്ന ആൾക്കാരുടെ എണ്ണം വളരെ വളരെ കുറവായിരുന്നു.
എണ്ണം കുറവായിരുന്നു.
ഇപ്പോഴേ എഴുപത്തഞ്ച് പഴയ നാൽപ്പത്തഞ്ചാണ് ഇപ്പോഴത്തെ എഴുപത്തഞ്ച്. അപ്പോൾ എഴുപത്തഞ്ച് കഴിഞ്ഞ ആൾക്കാർ ജീവിക്കുന്നുണ്ട്, എൺപത് കഴിഞ്ഞ ആൾക്കാർ ജീവിക്കുന്നുണ്ട്. അപ്പോൾ ആൾക്കാരുടെ ആയുർദൈർഘ്യം കൂടുന്നതിനനുസരിച്ച് തന്നെ എന്താ അതിൻ്റെ ഭാഗമായിട്ടുള്ള അസുഖങ്ങളും കൂടും.
ആയുർദൈർഘ്യം, അസുഖങ്ങൾ
അപ്പോൾ പണ്ട് നാച്ചുറൽ ഡെത്തായിട്ട് ആൾക്കാർക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത് ഇപ്പം ക്യാൻസർ ആയിട്ടോ അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് ആയിട്ടോ ഒക്കെ തോന്നുന്നതാണ്. അത് ജസ്റ്റ് അവരുടെ ഒരു പെർസെപ്ഷൻ്റെ പ്രശ്നം മാത്രമാണ്, അല്ലാണ്ട് കൊറോണ വന്നതുകൊണ്ട് ഇങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ടായി ഹാർട്ട് അറ്റാക്ക് ഉണ്ട് അങ്ങനെയൊന്നുമില്ല.
ഇല്ല. ഈ കൊറോണയുടെ ആ ഒരു ഭയം ഇപ്പോ ഇല്ല. ശരിക്കും വാക്സിൻ തന്നെ ആയിരിക്കാം അതിന് ഒരു കാരണമായിട്ടുണ്ടാവുക, ആയിരിക്കാം എന്നല്ല ആണ്. പക്ഷേ വാക്സിനെ കുറിച്ചുള്ള പേടിയും ഇതൊക്കെ ഇപ്പോഴും ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു അസുഖത്തിന് കുട്ടികളെ ചികിത്സിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്കും ഇത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള സൈഡ് എഫക്ട്സ് ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യത അതിപ്പോ ഡോക്ടർമാരും തള്ളിക്കളയുന്നില്ലല്ലോ.
ഇല്ല, സൈഡ് എഫക്ട്സ് ഞാൻ പറഞ്ഞില്ലേ, മാരകമായ സൈഡ് എഫക്ട്സ് ഇല്ലാന്നേ ഉള്ളൂ, ചെറിയ ചെറിയ സൈഡ് എഫക്ട്സ് ഉണ്ട്. പക്ഷെ വാക്സിൻ എപ്പോഴും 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 നല്ലതാണ്. ഏഹ് നല്ലതാണെന്ന് തന്നെ ഈ കൊറോണ വാക്സിൻ്റെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്. നമ്മുടെ നാട്ടിൽ ചെറിയ കുട്ടികൾക്കൊക്കെ വാക്സിൻ കൊടുക്കാറുണ്ട്. പത്ത് വയസ്സ് ഒരു ബി സി ജി തൊട്ട് ഒരു ഇരുപത് മുപ്പത് വാക്സിനൊക്കെ കൊടുക്കാറുണ്ട്.
തീർച്ചയായും
പക്ഷെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കാത്തത്, അറുപത് വയസ്സ് കഴിഞ്ഞാലും ഈ ആൾ നമ്മുടെ ശരീരം ഒരു കുട്ടിയായി മാറുകയാണ്, അപ്പോഴും പ്രതിരോധ ശേഷി കുറയാണ്. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ അറുപത് വയസ്സ് കഴിഞ്ഞ അഡൾട്ട്സിനും നമ്മൾ ചെറിയ കുട്ടികൾക്ക് കൊടുക്കുന്ന പോലെ വാക്സിൻ അവൈലബിൾ ആണ്. ന്യൂമോണിയ വാക്സിൻ, ഇൻഫ്ലുവൻസ വാക്സിൻ എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ ഗവൺമെൻറ് സപ്ലൈയിലൊന്നും വരുന്നില്ല എന്ന് മാത്രം. പക്ഷേ നമ്മൾ ഇപ്പോഴും ഈ ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്ത ആൾക്കാർക്ക്, കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്ത ആൾക്കാർക്ക്, ആസ്മയുള്ള ആൾക്കാർക്കൊക്കെ ഇത് വെക്കാറുണ്ട്. അതേപോലെ തന്നെ അറുപത് വയസ്സിന് കഴിഞ്ഞ ആൾക്കാർക്ക് ഇതെല്ലാവർക്കും വെക്കണം തന്നെയാണ് ഇപ്പോഴും ഗവൺമെൻറ് ഇന്ത്യ പറയുന്നില്ലെങ്കിലും മൊത്തം മെഡിക്കൽ കമ്മ്യൂണിറ്റി അങ്ങനെയാണ് പറയുന്നത്. എല്ലാ അറുപത് വയസ്സ് കഴിഞ്ഞ ആൾക്കാർക്കും അറ്റ്ലീസ്റ്റ് ന്യൂമോണിയ അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ വാക്സിൻ വെക്കണം എന്നുള്ളതാണ്.
അതെ,
അപ്പോൾ ഇങ്ങനെ അന്താരാഷ്ട്ര കമ്മ്യൂണിറ്റി മൊത്തം വാക്സിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ വാട്സാപ്പ് ആൾക്കാർ പറയുന്നതിനെ പറ്റി ആലോചിച്ചിട്ട് കാര്യമില്ല.
സപ്പോർട്ട് ചെയ്യുമ്പോൾ. അതെ, ഈ വാക്സിൻ വിരോധം എന്ന് പറയുന്നത് പോലെ തന്നെ പറയാറുണ്ട്, ഇപ്പൊ ആശുപത്രികളൊക്കെ കൂണുപോലെ പൊങ്ങുന്നു, ഒരുപാട് മരുന്നുകൾ ഉണ്ടാകുന്നു, പക്ഷേ അതിനനുസരിച്ച് അസുഖങ്ങൾ കൂടി വരികയാണ് ചെയ്യുന്നത്. അല്ലാതെ ഇതിനൊരു ശാശ്വത പരിഹാരമൊന്നുമില്ല. ഈ പറഞ്ഞതുപോലെ നമ്മുടെ കാലത്തൊന്നും ഇത്രയും അസുഖങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇന്ന് പുതിയ പുതിയ അസുഖങ്ങൾ, ഓരോ മാസവും നിങ്ങൾ പുതിയ പുതിയ അസുഖങ്ങൾ വരുമല്ലേ ചെയ്യുന്നത്. എന്ന് അത് നമ്മുടെ ജീവിത ശൈലിയുടെ പ്രശ്നമാണ്, ഭക്ഷണത്തിന്റെ പ്രശ്നമാണ്, അങ്ങനെയൊക്കെ. ഇതൊക്കെ നമ്മളിപ്പോഴും ഒരു പഴയ പോലത്തേക്ക് തന്നെ തിരിച്ചു പോവുകയാണെങ്കിൽ ഒരസുഖവും ഇല്ലാതെ തന്നെ മരണം വരെ നമ്മൾ ആരോഗ്യവാന്മാരായി നിൽക്കുന്നൊക്കെ പറയുന്നുണ്ട്. അതിനോട് എന്തുണ്ടോ?
പണ്ട് നമ്മളെ അമ്മമ്മമാരൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, എനിക്ക് പത്ത് മക്കളുണ്ടായിരുന്നു, അതിൽ ഏഴ് പേര് വസൂരി വരുന്നു മരിച്ചു, അല്ലെങ്കിൽ അഞ്ച് പേര് വസൂരി വന്ന് മരിച്ചു എന്നൊക്കെ പറഞ്ഞ കഥകൾ കേട്ടിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും
ഇപ്പം നമ്മൾ വസൂരിനെ പറ്റി എവിടെയും കേൾക്കാനില്ല.
ഇല്ല,
ആ വാക്സിൻ എന്ന് പറഞ്ഞൊരു സാധനം നമ്മൾ ആ സമയത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്തത് കൊണ്ടാണ് വസൂരി വന്ന് ഇത്രയും പേര് ഇപ്പോഴും മരിക്കാത്തത്.
പോളിയോ ഇല്ല.
പോളിയോ ഇല്ല, ഓൾമോസ്റ്റ് ഇറാഡിക്കേറ്റ് ചെയ്തിട്ടുണ്ട് ഇന്ത്യയിൽ ഇപ്പോൾ. അപ്പോൾ പിന്നെ വാക്സിനെതിരെ സംസാരിക്കുമ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ഓർമ്മശക്തി കുറവാണ് ആൾക്കാർക്ക് ഇപ്പോഴും, അതാണ് പ്രശ്നം.
പുതിയ കാലം ഈ കൊറോണയ്ക്ക് ശേഷവും ഓർമ്മശക്തിയെ വല്ലാതെ ബാധിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്.
അത് ഓർമ്മ ഒരു ബ്രെയിൻ ഫോഗ് ഉണ്ടാവുന്നുണ്ട്. അതായത് കൊറോണ വന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു ബ്രെയിൻ ഫോഗിങ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടാവുന്നുണ്ട്. അതായത് കുറച്ച് നാളത്തേക്ക് നമ്മുടെ ശരീരം ഒന്ന് റീസെറ്റായി വരാൻ കുറച്ച് സമയമെടുക്കും. അതിൻ്റെ ഭാഗമായിട്ട് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ, അതൊന്നും പെർമനൻ്റ് ആയിട്ടുള്ള ഒരു ഡിസബിലിറ്റി ആയിട്ട് തുടരുന്നില്ല.
ഇല്ല. ഇപ്പൊ ഈ പറഞ്ഞതുപോലെ നേരത്തെ പറഞ്ഞു ശ്വാസകോശം ചുരുങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ശബ്ദത്തിന് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്നൊക്കെ. ഇതൊക്കെ ഒരു ശാശ്വതമായും ഉണ്ടാകുന്നതാണോ, അല്ലെങ്കിൽ നമുക്ക് ഇതിന് എന്തെങ്കിലും ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്യാൻ പറ്റുന്നതാണോ, തീർച്ചയായിട്ടും മാറ്റാൻ പറ്റുന്നതാണോ?
നമ്മൾ ഈ ഞാൻ ഈ ശ്വാസകോശം ചുരുങ്ങുന്നത് പറഞ്ഞത് കോവിഡ് അനന്തരമായിട്ടുള്ള ആസ്മകൾ അല്ലെങ്കിൽ കോവിഡ് അനന്തരമായിട്ടുള്ള I L D, interstitial lung ഡിസീസുകളൊക്കെ കൂടുതലാണ്.
കൂടുതലുണ്ട്,
അത് നമുക്ക് അതിനനുസരിച്ചുള്ള ഇൻഹേലേഴ്സും കാര്യങ്ങളും മിക്ക ആൾക്കാർക്കും ഇൻഹേലർ കുറച്ച് കാലം ഉപയോഗിച്ചാൽ അത് മൊത്തമായിട്ട് മാറുന്നുണ്ട്. ചില ആൾക്കാർക്ക് I L D പോലത്തെ അസുഖമാണെങ്കിൽ കുറച്ച് നാൾ പേഴ്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ കൊറോണ കാരണം ഉണ്ടായതാണ്, അല്ല അതിന് വാക്സിനുമായിട്ടൊരു ഒന്നും ചെയ്യാനില്ല, ബന്ധമില്ല.
ബന്ധമില്ല.